ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഏഴ് പന്ത്രണ്ടാം അധ്യായം സദാചാര നിർണയം തുടർച്ച. നാരദൻ പറഞ്ഞു: ദാന്തനായി ദാസനെപ്പോലെ ഗുരുവിൻ ഹിതവർത്തിയായി സസ്നേഹം ഗുരുഗേഹത്തിൽ ബ്രഹ്മചാരി വസിക്കണം. ഗുരു സൂര്യാഗ്നീശ്വരരെ സന്ധ്യതോറും നമിക്കണം. ജപിച്ചിടേണം ഗായത്രി മനോവാക് സംയമത്തോടെ. മനസ്സിരുത്തി ഗുരു ചൊല്ലുന്ന പോലെ ഓത്തു ചൊല്ലണം. ആദ്യാവസാനങ്ങളിൽ ആ പാദങ്ങളിൽ നമിക്കണം. അജിനം മേഖല ജഡദണ്ഡം വസ്ത്രം കമണ്ഡലു ധരിക്കണം. പൂണുനൂലും ദർഭ കൊണ്ടു പവിത്രവും. പ്രാതസായങ്ങളിൽ ഭക്ഷ്യം ഗുരുവിനു കൊടുക്കണം. സമ്മതിച്ചാൽ ഭുജിക്കാം, ഇല്ലെന്നാൽ ഉപവസിക്കണം. ഉത്സാഹം ശ്രദ്ധ സൗശീല്യം മിതാഹാരം മനോജയം വേണം. സ്ത്രീയിൽ സ്ത്രീജിതരിൽ സഹവാസം സഹവാസ നിയന്ത്രണം. പ്രമദാകഥകൾ കൊല്ല വരുവാ പ്രമദാകഥകൾ കൊല്ലാ വടുമാ വടുവാം. ഹരേ ഗുരുവായൂരപ്പ. പ്രമദാകഥകൾ കൊല്ലാ വടുവാം അവിവാഹിതൻ ഹരിക്കും ഇന്ദ്രിയക്ഷോഭം യതി ചിത്തത്തെയും ബലാൽ. എണ്ണ തേക്കുക, മേൽ തേച്ചു കുളിച്ചു മുടികോതുക, ഇതിനൊന്നും യുവാവ് ഏർപ്പെടുത്താൻ പാടില്ല നാരിയെ. സ്ത്രീ എന്നത് അഗ്നിയാകുന്നു, പുരുഷൻ ഘൃതകുംഭവും. രഹസ്യൽ മകളും വർജ്യ. സ്ത്രീ സംസർഗം കുറയ്ക്കണം. ശരീരമുണ്ടെന്ന ബോധം നിലനിൽക്കുന്നിടത്തോളം ആണും പെണ്ണും വേറെ നിൽക്കും. ആ ബോധത്തിൻ്റെ ചെയ്തിയും ഇതത്രയും ഗൃഹസ്ഥനും യതിക്കും തുല്യബാധകം. ഗൃഹസ്ഥനൊഴിവാക്കാം യജ്ഞാദിക്കായി ഗുരുവൃത്തികൾ. തൈലം അഭ്യംഗമൊഴിച്ചിൽ മാംസം സ്ത്രീദർശനം മധു മാല പണ്ടം സുഗന്ധം വർജിക്കണം വ്രതിയാം ഗൃഹി. ഏവം ഗുരുഗൃഹത്തിങ്കൽ പാർത്ത് വേദം പഠിക്കണം സാംഗം സാർത്ഥം സ്വാധികാരബലങ്ങൾ കൊത്തപോൽ ദ്വിജൻ. പിന്നെ ദക്ഷിണയും നൽകിയിട്ട് ആചാര്യൻ ചൊന്ന മാതിരി വരിച്ചിടാം ഗാർഹസ്ഥ്യാദി തുടരാം ബ്രഹ്മചര്യവും. അഗ്നിയിൽ ഗുരുവിൽ തന്നിൽ സർവജീവനിലും ഹരി സ്വധാമഭൂതസഹിതൻ വാഴ്വതെപ്പോഴും ഓർക്കണം. വാനപ്രസ്ഥൻ ഗൃഹി യതി ബ്രഹ്മചാരിയുമീ വിധം ഭൂപ വിജ്ഞാനവാനായാൽ പരബ്രഹ്മസ്വരൂപനാം. മുനിസമ്മതനാം വാനപ്രസ്ഥന്റെ നിയമങ്ങളും പറയാം. ഋഷിലോകത്തിൽ അയത്നം ചെല്ലുമാ വഴി. വെന്തും വേവാതെയും മൂപ്പാവാത്തതും ചീഞ്ഞളിഞ്ഞതും ഭക്ഷിക്കരുത്. ഭക്ഷിക്കാം വെയിലിൽ മൂത്തുപഴുത്തവ. നിത്യനൈവേദ്യത്തിനായി വന്യധാന്യങ്ങൾ നേടണം. ഉപേക്ഷിക്കാം പഴയവ, ഉത്തമ ഉത്തമങ്ങൾ നവം നവം. നിവസിക്കാം അദ്രികന്ധരത്തിൽ അഗ്നർത്ഥമെങ്കിലും മഴ തീ മഞ്ഞു വെയിൽ കാറ്റിവ സാത്മീകരിക്കണം. കളയല്ല നഖം രോമം മുടിയും സ്വീകരിക്കണം. അജിനം വൽക്കലം ദണ്ഡം സൃക്സ്രുവങ്ങൾ കമണ്ഡലു. ഒന്നും രണ്ടും നാലും എട്ടും പന്ത്രണ്ടും കൊല്ലം ഇച്ഛ പോൽ കാട്ടിൽ തപക്ലിഷ്ടനായിട്ട് ആപത്തേൽക്കാതെ വാഴണം. വ്യാധിയാൽ ജരയാൽ സ്വന്തം ജോലി വേദാന്ത ചിന്തയും ചെയ്യാൻ അശക്തനായി തീർന്നാൽ ഉപവാസം വരിക്കണം.
ത്രേതാഗ്നി ആത്മാവിൽ ആരോപിച്ച് ഞാൻ എൻ്റെ എന്നിവ ഉപേക്ഷിച്ചു യഥായോഗ്യം ഭൂതങ്ങൾക്കുടൽ നൽകുക. ദ്വാരങ്ങൾ വാനിൽ, ശ്വാസങ്ങൾ കാറ്റിൽ, ഊഷ്മാക്കൾ അഗ്നിയിൽ, രക്തം കഫം മലം നീറ്റിൽ യഥാർഹം ബാക്കി മണ്ണിലും. അഗ്നിയിൽ ജിഹ്വയും വാക്കും കയ്യിനാംഗ്യങ്ങൾ ഇന്ദ്രനിൽ, ഹരിയിൽ ഗതി കാലും രത്യുപസ്ഥങ്ങൾ പ്രജേശനിൽ, ദിക്കിൽ കാതും ശബ്ദവും സ്പർശനം ത്വക്കിവ വായുവിൽ, വിസർജനം പായുവും മൃത്യുവിലും ചേർക്കണം ക്രമാൽ. ചക്ഷുസ്സും കാഴ്ചയും തീയിൽ വരുണൻ നാവും അപ്പിലും വിന്യസിച്ചിടണം നാസികയും ഗന്ധവും ഊഴിയിൽ. ബ്രഹ്മാവിൽ ബുദ്ധിബോധങ്ങൾ മനോഭാവങ്ങൾ ചന്ദ്രനിൽ കർമാഹങ്കൃതി രുദ്രങ്കൽ ഈ വിധം വിന്യസിക്കണം. ക്ഷേത്രജ്ഞജീവനിൽ ചിത്തം ത്രിഗുണങ്ങൾ മഹത്തിലും ക്ഷിതി അപ്പിൽ തീയിലപ്പും തീ കാറ്റിൽ കാറ്റു വാനിലും വാനം കൂടസ്ഥനിൽ കൂടസ്ഥനോ പിന്നെ മഹത്തിലും മഹത്ത് അവ്യക്തത്തിലും ചേരുമ്പോൾ ദ്വൈതം നശിച്ചിടും. ചിന്മാത്രം അക്ഷരം ശിഷ്ടം തീ കത്തിക്കെട്ട മാതിരി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.